നൂറ്റി പതിനാറാം സങ്കീർത്തനത്തിന്റെ ഒന്നാമത്തെ വാക്യം അവിടെ ഇങ്ങനെയാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്: യഹോവ എന്റെ പ്രാർത്ഥനയും യാചനകളും കേട്ടതുകൊണ്ട് ഞാൻ യഹോവയെ സ്നേഹിക്കുന്നു. ഈ സങ്കീർത്തനം ആരെഴുതി എന്നുള്ളത് നമ്മുടെ വിഷയമല്ല. ദാവീദ് എഴുതിയെന്നും ഹിസ്കിയാവ് എഴുതിയെന്നും ഒക്കെ പറയുന്ന ഭക്തന്മാരുണ്ട്. ആരെഴുതിയാലും വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തന ഭാഗമാണ് നൂറ്റി പതിനാറാമത്തെ സങ്കീർത്തനം. സ്തോത്രം. അവിടെ നമ്മൾ വായിച്ച ഭാഗം ഇങ്ങനെയാണ്: ഞാൻ അവനെ സ്നേഹിക്കുന്നു, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു. ഇവിടെ സങ്കീർത്തനക്കാരൻ ദൈവത്തെ സ്നേഹിക്കുവാൻ താൻ തന്റെ മുന്നിൽ അല്ലെങ്കിൽ തനിക്ക് ദൈവത്തെ സ്നേഹിക്കണമെന്ന് തോന്നുവാനുണ്ടായ രണ്ട് കാര്യങ്ങൾ താൻ ഇവിടെ പറയുന്നുണ്ട്. എന്തൊക്കെയാ പറയുന്നത്? ഏ കർത്താവിന്റെ പ്രാർത്ഥന കേട്ടത് കൊണ്ട് ഞാൻ സ്നേഹിക്കുന്നു. കർത്താവ് എന്റെ യാചനകൾ കേട്ടത് കൊണ്ട് ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു. അപ്പോ കർത്താവ് പ്രാർത്ഥന കേൾക്കാതിരുന്നെങ്കിലോ, കർത്താവ് യാചന കേൾക്കാതിരുന്നെങ്കിലോ? മനസ്സിലാകുന്നുണ്ടോ? ഹല്ലേലൂയ. ഇന്ന് പകലിൽ ഞാനും നിങ്ങളും ചിന്തിക്കേണ്ട ഒരു മർമ്മപ്രധാനമായൊരു കാര്യമാണ്, ഞാനും നിങ്ങളും ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ? ഒന്ന്. രണ്ട്, നാം ദൈവത്തെ സ്നേഹിക്കുന്നത് എന്തുകൊണ്ട്? ഇത് രണ്ടും നമ്മൾ ചിന്തിക്കണം, അല്ലേ? ദൈവം നന്മ തന്നതുകൊണ്ടാണോ കർത്താവെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നത്? ഏ നടന്നുപോയ വഴിയിൽ കാല് തെറ്റി വീണു, തോട്ടിനകത്താ വീണേ. പക്ഷെ വീഴ്ച ഭയങ്കരമായിരുന്നു, മരിച്ചു പോകേണ്ടതാ. എന്നാൽ കർത്താവ് അതിനെ അനുവദിച്ചില്ല. അതുകൊണ്ട് ഞാൻ കർത്താവിനെ സ്നേഹിക്കുന്നു. അങ്ങനെയാണോ നമ്മൾ കർത്താവിനെ സ്നേഹിക്കേണ്ടത്? പഴയ നിയമത്തില് ഇസ്രായേൽ ജനത്തിന് ദൈവം കൊടുത്ത കൽപ്പനകൾ വളരെയേറെ കൽപ്പനകൾ അല്ലെ? പത്ത് കൽപ്പനയുണ്ട്, സിവിൽ നിയമങ്ങളുണ്ട്, അവ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ദൈവം ആ ഇസ്രായേൽ ജനത്തിന് കൊടുത്തിട്ടുണ്ട്. അതില് ദൈവത്തോട് ചെയ്യേണ്ടത്, മനുഷ്യൻ ദൈവത്തോട് ചെയ്യേണ്ടത്, മനുഷ്യൻ മനുഷ്യനോട് ചെയ്യേണ്ടത്, സമൂഹത്തോട് ചെയ്യേണ്ടത് ഇത്യാദി കാര്യങ്ങളൊക്കെയാണ് ഇതിന്റെ ഉള്ളടക്കം. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പുതിയ നിയമസഭയ്ക്ക് ദൈവം ഇതെല്ലാം കൂടെ ആമേൻ അരച്ച് കലക്കി എല്ലാം കൂടെ ആമേൻ ഒരു അല്പപരുവത്തിലാക്കി വെച്ച് ദൈവം അതിനെ വളരെ ചെറുതാക്കി ആമേൻ എണ്ണം കുറച്ച് ഈ കൽപ്പനകൾ പുതിയ നിയമസഭയ്ക്ക് നൽകി. എന്താ ദൈവം നൽകിയത്? നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും കൂടെ സ്നേഹിക്കണം. രണ്ട്, കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം. ഒന്ന്, നീ ദൈവത്തെ സ്നേഹിക്കണം. രണ്ട്, നീ മനുഷ്യനെ സ്നേഹിക്കണം. ഹല്ലേലൂയ. ചിലർ പറയും എനിക്ക് ദൈവത്തെ ഭയങ്കര ഇഷ്ടമാ, അല്ലേ? ദൈവത്തെ ഒരുപാട് സ്നേഹിക്കുന്നവരുണ്ട്, പക്ഷെ മനുഷ്യനെ കണ്ണിന് കണ്ടുകൂടാത്തവരാ. ദൈവം ചോദിക്കുക, ഈ കാണുന്ന സഹോദരനെ സ്നേഹിക്കാത്ത നീ എങ്ങനെ കാണാത്ത ദൈവത്തെ സ്നേഹിക്കും? നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നവരായിരിക്കണം. കാരണം എന്ത്? ദൈവം നമ്മെ സ്നേഹിച്ചു. അതാണ് യഥാർത്ഥ സ്നേഹം, അല്ലേ? സ്തോത്രം. ദൈവം നമ്മെ സ്നേഹിച്ചു, ദൈവം നമ്മെ സ്നേഹിച്ചു, നമ്മെ തന്റെ മക്കളാക്കി മാറ്റി. ഇന്ന് പകലിൽ നമ്മൾ ആമേ സ്തോത്രം ദൈവത്തെ പൂർണ്ണമായി സ്നേഹിക്കുന്നവരായിരിക്കണം. അത് വ്യവസ്ഥകൾ വെച്ചാകരുത്, അത് ഡിമാൻഡുകൾ വെച്ചാകരുത് നാം ദൈവത്തെ സ്നേഹിക്കേണ്ടത്. എബ്രായ ബാലന്മാർ ആമേ തീച്ചൂള മുന്നിൽ കണ്ടുകൊണ്ട് അവർ പറഞ്ഞൊരു വാക്ക് എന്നെ ഒരുപാട് ചിന്തിപ്പിക്കുന്ന ഒരു വാക്കാണ്. ഞങ്ങൾ സേവിക്കുന്ന ഈ ദൈവം ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്ന് വിടുവിച്ചാലും ശരി, വിടുവിച്ചില്ലെങ്കിലും ശരി, രാജാവ് നിർത്തിയതിനെ ഞങ്ങൾ സേവിക്കുകയില്ല. സ്തോത്രം. പൗലോസ് എന്താ പറഞ്ഞത്? ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്നും എന്നെ വേർതിരിക്കുവാൻ ഈ ലോകത്തിലുള്ള യാതൊന്നിനും കഴിയുകയില്ല. കഷ്ടത വരട്ടെ, പട്ടിണി വരട്ടെ, നഗ്നത വരട്ടെ, ആപത്തോ വാളോ എന്റെ ജീവിതത്തിൽ വരട്ടെ, അവൻ ഇവയ്ക്കൊന്നിനും യേശുവിന്റെ സ്നേഹത്തിൽ നിന്നും എന്നെ അടക്കി വെക്കുവാൻ കഴിയുകയില്ല. കാരണം അവൻ വ്യവസ്ഥകൾ വെച്ചല്ല ഞാൻ എന്റെ ദൈവത്തെ സ്നേഹിച്ചത്. ആമേ സ്തോത്രം. ഞാൻ എന്റെ ദൈവത്തെ പൂർണ്ണമായും സ്നേഹിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റ ശേഷം പത്രോസിനോട് ചോദിച്ചൊരു ചോദ്യം യോഹന്നാൻ എഴുതിയ സുവിശേഷം അവസാനം ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ അവസാന ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ മൂന്ന് പ്രാവശ്യം ചോദിച്ചൊരു ചോദ്യമുണ്ട്. എന്താ കർത്താവ് ചോദിച്ചത്? പത്രോസേ, നീ ഇവയിൽ അധികമായി എന്നെ, ആ ഒരു വാക്ക് നമ്മൾ ശ്രദ്ധിക്കണം. യേശുവിന് വേണ്ടി പത്രോസിനോട് ചോദിക്കും, പത്രോസ് നീ എന്നെ സ്നേഹിക്കുന്നുവോ? പത്രോസിന് മറുപടി പറയാൻ എളുപ്പമാണ്. പക്ഷെ പത്രോസിനോട് യേശു ചോദിച്ചത് നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്നല്ല, ഇവയേക്കാളധികം ഇന്ന് നിന്റെ ജീവിതത്തില് നീ അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങൾ, നന്മകൾ, ഉയർച്ചകൾ, കുടുംബ ബന്ധങ്ങൾ, ജീവിതങ്ങള്, അതേ വിദ്യാഭ്യാസങ്ങള്, സാമ്പത്തിക ഉന്നമനങ്ങൾ, ഇവയെക്കാളും അധികം നിനക്ക് കർത്താവിനെ സ്നേഹിക്കുവാൻ കഴിയുന്നുണ്ടോ? അതാണ് യഥാർത്ഥ ദൈവസ്നേഹം എന്ന് പറയുന്നത്.
ഹല്ലേലൂയ. എന്തിനോടെങ്കിലും കൂടെ യേശുവിനെ സ്നേഹിക്കാൻ ഇറങ്ങി പുറപ്പെടരുത്. കുടുംബത്തോട് കൂടെയാ ഞാൻ യേശുവിനെ, എന്തിന്റെയെങ്കിലും കൂടെ യേശുവിനെ സ്നേഹിക്കാൻ നിൽക്കരുത്. ജോലിയോട് കൂടെയാ ഞാൻ യേശുവിനെ സ്നേഹിക്കുന്നത് അരുത്. ജോലിയോട് കൂടെ നീ യേശുവിനെ സ്നേഹിക്കരുത്. കുടുംബത്തോട് കൂടെ ചേർന്ന് യേശുവിനെ സ്നേഹിക്കരുത്. ആമേൻ. ഇവയേക്കാൾ അധികം നീ യേശുവിനെ സ്നേഹിക്കുന്നുവോ? സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ, ആമേൻ. സ്തോത്രം. നമ്മുടെ കർത്താവിനെ ആമേൻ അങ്ങനെ എന്തിനാ സ്നേഹിക്കേണ്ടത്? സ്തോത്രം. ഹല്ലേലൂയ. യേശുവിനെ അങ്ങനെ സ്നേഹിക്കേണ്ട കാര്യം എന്താ? എന്നാൽ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയാ, എല്ലാറ്റിനേക്കാളും ഉപരിയായി, സ്വർഗത്തെക്കാൾ ഉപരി, തന്റെ സ്ഥാനമാനങ്ങളെക്കാൾ ഉപരി, തന്റെ സിംഹാസനങ്ങളെക്കാൾ ഉപരി, എല്ലാറ്റിനേക്കാളും ഉപരി എന്റെ യേശു നമ്മെ സ്നേഹിച്ചത് കൊണ്ടാണ് അവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളാതെ ദാസവേഷമെടുത്ത് വേഷത്തിൽ മനുഷ്യന് അവൻ തന്നെത്താൻ താഴ്ത്തപ്പെട്ട് അവൻ ക്രൂശിലേറുവാൻ തക്കവണ്ണമിടയായത് എന്നെയും നിങ്ങളെയും സ്നേഹിച്ച സ്നേഹത്തിന്റെ ആഴമാണ്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? സ്വർഗത്തെക്കാൾ യേശു ആരെ സ്നേഹിച്ചു? മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? സ്വർഗത്തെക്കാൾ യേശു ആരെ സ്നേഹിച്ചു? നമ്മളെ സ്നേഹിച്ചു, അല്ലേ? സിംഹാസനത്തെക്കാൾ യേശു, തന്റെ സ്ഥാന സ്ഥാനമാനങ്ങളെക്കാൾ യേശു ആരെ സ്നേഹിച്ചു? തന്റെ പദവിയേക്കാൾ യേശു മാനവരാശിയെ സ്നേഹിച്ചു, അല്ലേ? ആ സ്നേഹമാണ് പിതാവ് കാൽവറിയിൽ ആമേ തന്റെ പുത്രനാകുന്ന ക്രിസ്തുവിനെ ആമേ നൽകിക്കൊണ്ട് ഈ ലോകത്തിന് വെളിപ്പെടുത്തുവാനിടയായ ആ കാൽവറിയിലെ കലർപ്പില്ലാത്ത സ്നേഹത്താൽ പിടിക്കപ്പെട്ടിരിക്കുന്നവരാണ് ഞാനും നിങ്ങൾ. ആ സ്നേഹം തിരിച്ചറിഞ്ഞ ദൈവജനമേ, ആമേ പ്രാർത്ഥന കേട്ടാലും ഇല്ലെങ്കിലും ഈ കർത്താവിനെ സ്നേഹിക്കുവാൻ നിങ്ങൾ മറന്നു പോകരുത്. ആമേൻ. അതാണ് യഥാർത്ഥമായ ഒരു ക്രിസ്തീയ ജീവിതത്തിന്റെ ആമേൻ ആകത്തുക എന്ന് പറയുന്നത്. ഹല്ലേലൂയ. മൂന്ന് പ്രാവശ്യം പത്രോസിനോട് ചോദിച്ചു, ഇവയേക്കാൾ അധികം എന്താ ചോദിക്കാനുള്ള കാരണം? മൂന്ന് വട്ടം പത്രോസ് യേശുവിനെ എന്ത് ചെയ്തു? തന്നെ മടക്കി വരുത്തുവാൻ. താൻ മൂന്ന് വട്ടം തള്ളിപ്പറഞ്ഞതിനെ ഏറ്റുപറഞ്ഞ് മടങ്ങി വരുവാൻ യേശു കർത്താവ് ഒരു അവസരമൊരുക്കി. അവസാനം പത്രോസ് ആമേ സറണ്ടറായി. എന്താ പറഞ്ഞ? കർത്താവേ നീ ആ. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, എന്തിന്റെയെങ്കിലും കൂടെ യേശുവിനെ സ്നേഹിക്കാൻ ഇറങ്ങി പുറപ്പെടരുത്, പരാജയപ്പെടും. ഒരു മനുഷ്യൻ, ധനവാനായ ഒരു മനുഷ്യൻ യേശുവിന്റെ അടുക്കൽ വന്നിട്ട്, ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടേ?
യേശു പറഞ്ഞു, കൽപ്പനകൾ ഓർമ്മയുണ്ടോ? അവൻ പറഞ്ഞു, ഞാൻ ചെറുപ്പം മുതൽ കൽപ്പനകൾ എന്ത് ചെയ്യുന്നു? പ്രമാണിക്കുന്നു. അന്നേരം കർത്താവ് പറഞ്ഞു, ഒരു കുഴപ്പം നിനക്കുണ്ട്, നീ നിനക്കുള്ളത് വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുത്തിട്ട് യേശുവിനെ അനുഗമിക്കുക. അവൻ ധനവാനാകൊണ്ട് അവൻ അങ്ങനെ ചെയ്യാൻ മനസ്സില്ലാതെ അവൻ അവന്റെ വഴിക്ക് പോയി. യേശുവിനെ വിട്ടിട്ട് അവൻ അവന്റെ വഴിക്ക് പോയി. അവൻ സ്നേഹിച്ചത് യേശുവിനെയല്ല, യേശുവിനേക്കാൾ അധികം അവൻ സ്നേഹിച്ചത് ധനത്തെ ആയിരുന്നു. ഹല്ലേലൂയ. ഇസ്കരിയോത്ത് യൂദാക്ക് യേശുവിനോട് സ്നേഹമില്ലെന്ന് പറയരുത്. ഇസ്കരിയോത്ത് യൂദാക്ക് യേശുവിനോട് സ്നേഹമുണ്ട്. അതുകൊണ്ടാ പലപ്പോഴും യേശുവിനെ രാജാവാക്കുവാൻ താൻ ആഗ്രഹിച്ചത്, അല്ലേ? പക്ഷേ ഒരു കാര്യമേ ഉള്ളൂ, യേശുവിനേക്കാൾ അധികം യൂദാക്ക് സ്നേഹം ധനത്തോടായിരുന്നു, പണത്തോടായിരുന്നു. അതുകൊണ്ട് മുപ്പത് വെള്ളിക്കാശ് കിട്ടുമ്പോൾ യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ തയ്യാറായത്. ഇന്ന് പകൽക്കാലം തന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, യേശുവിനേക്കാൾ അധികം മറ്റൊന്നിനെ സ്നേഹിക്കാൻ നീ തയ്യാറാകരുത്. ഇരുപത് വർഷം ഇരുപത്തിയഞ്ച് വർഷം യേശുവിനെ സ്നേഹിക്കുവാനും സേവിക്കുവാനും ഇറങ്ങി പുറപ്പെട്ടിട്ട് ഇന്നും യേശുവിന്റെ സ്നേഹം തിരിച്ചറിയുവാൻ കഴിയാത്ത ഒരു വ്യക്തിയായി നീ ആയിരിക്കുന്നു എങ്കിൽ നിന്റെ ക്രിസ്തീയ ജീവിതത്തിന് മൂല്യമില്ല. ആമേൻ. അത് ആമേൻ പകുതി വഴി അസ്തമിച്ചു പോകുവാൻ സാധ്യതയുണ്ട്. ആമേൻ. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം പൗലോസിനോട് കൂടെ ചേർന്ന് പറയാ, യേശുവിന്റെ സ്നേഹത്തിൽ നിന്നും എന്നെ അടർത്തി മാറ്റുക എന്റെ ബന്ധങ്ങൾക്ക് കഴിയുകയില്ല, ഈ ലോകത്തിന്റെ ശക്തികൾക്ക് കഴിയുകയില്ല, പൈശാചിക വ്യാപാരങ്ങൾക്ക് കഴിയുകയില്ല, എന്നെ നേരിടുന്ന ദാരിദ്ര്യത്തിന് സാധ്യമല്ല, എന്നെ നേരിടുന്നതായ കടബാധ്യതയ്ക്ക് സാധ്യമല്ല, എന്നെ നേരിടുന്ന രോഗത്തിന് സാധ്യമല്ല. യേശുവിന്റെ സ്നേഹം അതിനേക്കാൾ ശ്രേഷ്ഠമാണ്. ഇന്ന് പകൽക്കാലമാകെ നമുക്ക് അഭിമാനത്തോടെ വിളിച്ചു പറയാ, കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം യേശുവിനെ സ്നേഹിക്കുവാൻ നമുക്ക് കഴിയുമോ? സ്തോത്രം. യേശുവിനേക്കാൾ എന്തിനെങ്കിലും നീ അധികം സ്നേഹിച്ചാൽ വല്ല കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ട്. എന്താ കുഴപ്പം? ദൈവം പറയും, അബ്രഹാമേ, നീ സ്നേഹിക്കുന്നതിനെ നീ കൊണ്ടുവന്ന് യാഗമർപ്പിക്കാൻ പറയും. വില കൊടുക്കേണ്ടി വരും. അവർ മനസ്സിലാക്കുന്നുണ്ട്. യേശുവിന്റെ സ്നേഹത്തെ തള്ളിക്കളഞ്ഞ് നീ നിന്നെ സ്നേഹിക്കുന്നു, നിന്റെ ശരീരത്തെ സ്നേഹിക്കുന്നു, ജഡത്തെ സ്നേഹിക്കുന്നു, നിന്റെ സമ്പത്തിനെ സ്നേഹിക്കുന്നു, നിന്റെ കുടുംബ ബന്ധത്തെ സ്നേഹിക്കുന്നു, നിന്റെ ഭർത്താവിനെയോ ഭാര്യയോ നീ സ്നേഹിക്കുന്നു, നിന്റെ മക്കളെയാണോ നീ സ്നേഹിക്കുന്നത്. പരാജയപ്പെടുവാൻ സാധ്യതയുണ്ട്. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് വചനത്തോടെ വിളിച്ചു പറയാ, അവൻ അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, അബ്രഹാമേ, നീ സ്നേഹിക്കുന്നതിനെ നീ എനിക്ക് ഹോമയാഗം കഴിക്കുക.
ഒടുവിൽ അബ്രഹാം അത് ചെയ്യേണ്ടി വന്നു. ആമേൻ ചെയ്യാൻ തയ്യാറായപ്പോൾ ദൈവത്തിന് മനസ്സിലായി, ആമേൻ അബ്രഹാം ദൈവത്തെ സ്നേഹിക്കുന്നവനാണെന്ന്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം മറന്നു പോകരുത്, വില കൊടുക്കേണ്ടി വരും ദൈവത്തെ സ്നേഹിക്കാതെ പോയാൽ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരുവൻ ആമേൻ ഒരിക്കലൊരു അത്താഴമൊരുക്കി. അത്താഴമൊരുക്കി വെച്ച് ആ സമൂഹത്തിൽ വിലപ്പെട്ടവരെയൊക്കെ വിളിച്ചു ഒരു മനുഷ്യൻ. അവരെല്ലാം വരാന്ന് പറഞ്ഞു. അത്താഴം ഒരുക്കി വെച്ച് യജമാനൻ നോക്കിയിരുന്നു, ആരെയും കണ്ടില്ല. ഒടുവിൽ ആൾക്കാരെ പറഞ്ഞു വിട്ടു, ക്ഷണിച്ചവരെയൊക്കെ കൊണ്ടു വിളിച്ചോണ്ട് വരാൻ, ഒന്നുകൂടെ വിളിച്ചോണ്ട് വരാനായിട്ട്. എല്ലാം വി ഐ പികളാ. അവിടെ ചെന്നപ്പോൾ അവരെന്ത് ചെയ്തു? അവര് വരാൻ മനസ്സ് കാണിച്ചില്ല. സ്തോത്രം. ഒരുത്തനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഞാന് ആമേൻ നിലം നോക്കിയിട്ടിരിക്കുകയാണ്, വയല് വാങ്ങാനായിട്ട് ഏർപ്പാടെല്ലാം ചെയ്ത് അഡ്വാൻസ് കൊടുത്തിട്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് അതൊന്ന് ചെന്ന് നോക്കണം. സ്തോത്രം. എനിക്ക് വയല് ചെന്ന് നോക്കണം. രണ്ടാമത്തേനോട് ചോദിച്ചപ്പോ അവൻ പറഞ്ഞു, ഞാൻ കാളയൊക്കെ മേടിച്ച് നിർത്തിയിരിക്കുകയാണ്, അപ്പൊ എനിക്ക് കാളയൊക്കെ ഒന്ന് പോയി നോക്കി അന്വേഷിച്ച് പറക്കി അതിനെയൊക്കെ ഒന്ന് അഴിച്ചു കെട്ടി. ആമേ സ്തോത്രം. ആമേ വളരെ കഷ്ടപ്പാടിന്റെ നടുവിലാ ഒരാട് കിട്ടിയത്. അപ്പൊ അതിനെയൊക്കെ ഒന്ന് അഴിച്ചു കെട്ടി അതിന് കുഴയൊക്കെ കെട്ടി വെള്ളമൊക്കെ കൊടുത്തു വന്നപ്പോ ഇടയോഗത്തിന് പോകാൻ സമയം കിട്ടിയില്ല, പറ്റില്ല, അത്താഴത്തിന് വരാൻ ആ അപ്പൊ സമയമില്ല. അപ്പൊ വേറെ കണ്ടപ്പോ അവനെ വിളിച്ചു, നീ വാ, അവരൊന്നും വരുന്നില്ല, നീ എങ്കിലും വാ. പുള്ളിക്കാരൻ പറഞ്ഞു, ഞാനിപ്പോ ഇതാ ഈ ആഴ്ച പെണ്ണ് കിട്ടിയതേ ഉള്ളൂ, ആമേ സ്തോത്രം, ഞാനിങ്ങനെ ഹണിമൂണൊക്കെ അവിടെ പോകാന്നൊക്കെ പ്ലാൻ ചെയ്തോണ്ടിരിക്കുക, അതുകൊണ്ട് ഇപ്പൊ എനിക്ക് വരാനായിട്ട് ഒക്കെ ഇല്ല, ധൃതിയാ, തിരക്കിട്ട ജീവിതമാ. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് ഓർപ്പിക്കാം, ആമേ സ്തോത്രം, യേശുവിനേക്കാൾ അധികം നീ ആമേൻ ഭൗതികതയെ സ്നേഹിക്കുന്നു എങ്കിൽ, പണത്തെ സ്നേഹിക്കുന്നു എങ്കിൽ, കുടുംബ ബന്ധങ്ങളെ സ്നേഹിക്കുന്നു എങ്കിൽ, ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിൽ നിങ്ങളോട് പറയാം, ക്രിസ്തീയ ജീവിതം അക്കരെ നാട്ടിലെത്തുകയില്ല, പകുതി വഴിയിൽ അവസ്തമിച്ചു പോകും. അപ്പൊ നിങ്ങളെ ചോദിക്കും, അപ്പൊ നമുക്ക് പണമൊന്നും വേണ്ടേ പാസ്റ്റേ, ധനമൊന്നും വേണ്ടേ പാസ്റ്റേ, കാളയൊന്നും വേണ്ടേ? അത് വേണ്ടെന്നല്ല പറഞ്ഞത്. പണമല്ല അതിന് തടസ്സം, സമ്പത്തല്ലേ അതിന് തടസ്സം, നിന്റെ ആശ്രയമാണ് അതിന് തടസ്സം. എന്ന് പറഞ്ഞാൽ പണത്തിലുള്ള നിന്റെ ആശ്രയമാണ് ദൈവത്തെ സ്നേഹിക്കുന്നതിന് തടസ്സമെങ്കിൽ ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ അവൻ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത് എളുപ്പമെന്ന് പറഞ്ഞ് ആ ഭാഗം അവൻ അവിടെ അർത്ഥവത്തായി വരാൻ അവൻ വന്നെന്നിരിക്കാം. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്?
പണം വേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, പണം ഉണ്ടാക്കരുതെന്നല്ല ഞാൻ പറഞ്ഞത്. ദാവീദിനെ പോലെ ചേർന്ന് പറയണം, എത്ര പണം ഉണ്ടായാലും ദൈവമേ നീ അറിയാതൊരു നന്മ എനിക്കില്ല, നീ അല്ലാതൊരു നന്മ എനിക്കില്ല, ഇതെല്ലാം എന്റെ ജീവിതത്തിൽ തന്നത് നീയാണ്. പക്ഷേ ഇതിനേക്കാൾ അധികം ഞാൻ സ്നേഹിക്കുന്നത് ഇത് തന്ന ദൈവത്തെയാണെന്ന് പറയാൻ എത്ര പേർക്ക് ഇന്ന് പകൽക്കാലം അഭിമാനമുണ്ട്? എത്ര പേർക്ക് തന്റെ ഇടത്തോട് പറയാൻ കഴിയും? ഹല്ലേലൂയ. ഒരു രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ജീവിതത്തിനകത്ത് ഒരു രൂപയുടെ നന്മ ലഭിക്കാത്ത പത്രോസ് കർത്താവിന്റെ വാക്കനുസരിച്ച് വലയിറക്കിയപ്പോൾ പടക് മുങ്ങാറായ നിറഞ്ഞ മീൻകൂട്ടം കിട്ടി, അല്ലേ? ഇതെല്ലാം കിട്ടിയിട്ടും പത്രോസ് മീനിന്റെ പുറകെ അല്ല പോയത്, യേശുവിന്റെ പുറകെയാ പോയത്.
ഹല്ലേലൂയ.
നിനക്കൊരു ഉപജീവനം തരുമ്പോൾ, ഒരു നന്മ തരുമ്പോൾ അതിന്റെ പുറകെ നീ പോകരുത്. പത്രോസിനോട് ചോദിക്കുക, മണ്ട, ഒരു രാത്രി മുഴുവൻ നീ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് നിന്റെ പിള്ളേർക്കൊരു ഒരു ഒരു നെത്തോലിയെങ്കിലും നീ കയ്യെ കൂടെ എടുത്തോണ്ട് പോകാത്തെന്ന് ചോദിച്ചാൽ പത്രോസ് പറയും, ഞാനല്ല മണ്ടൻ, ഇത് പറഞ്ഞ് നിങ്ങളാ മണ്ടൻ. കാരണം എനിക്ക് നന്മയല്ല വേണ്ടത്, നന്മയുടെ ഉറവിടമാകുന്ന ക്രിസ്തു എന്റെ കൂടെ ഉണ്ടെങ്കിൽ ഏത് കാലഘട്ടത്തിലും എന്റെ ജീവിതത്തിൽ നന്മയുണ്ടാകും. നന്മയല്ല എന്റെ ലക്ഷ്യം, നന്മയുടെ ഉറവിടമാകുന്ന ക്രിസ്തുവിനെ ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ, അവൻ ഇവയേക്കാൾ അധികം, ഈ ലോകത്തെക്കാൾ അധികം, ലോകത്തിന്റെ നന്മകളെക്കാൾ അധികം, ലോകബന്ധങ്ങളെക്കാൾ അധികം, കുടുംബത്തെക്കാൾ അധികം, മക്കളെക്കാൾ അധികം നീ കർത്താവിനെ സ്നേഹിക്കുക ഇന്ന് പകൽക്കാലം നീ തയ്യാറാകുന്നു എങ്കിൽ Praise the Lord. Hallelujah. നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ തക്കവണ്ണമിടയാകും. ആമേൻ. നാം കർത്താവിനെ സ്നേഹിക്കണം.
ഹല്ലേലൂയ.
ആമേൻ, ആമേൻ. വെളിപ്പാട് പുസ്തകത്തിന്റെ വാക്യം ഞാൻ നിങ്ങളോട് പറയാം. എങ്കിലും ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നൊരു കുറ്റം നിന്നെ കുറിച്ച് പറയാനുണ്ട്. സ്തോത്രം. രക്ഷിക്കപ്പെട്ട നാളിലുള്ള ആ ആ സ്നേഹം നമ്മുടെ ഉള്ളിലുണ്ടോ? ഏ ഇല്ല. സ്നേഹത്തിന് കുറവ് സംഭവിച്ചു, കുറവ് സംഭവിച്ചു. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയാം, മനസ്സുകൾ അകൽച്ചകൾ സംഭവിക്കുന്നു. ഇന്ന് പകൽക്കാലം ഡിമാൻഡ് വെച്ചുകൊണ്ടല്ല നീ ദൈവത്തെ സ്നേഹിക്കേണ്ടത്. ഇവയേക്കാൾ അധികം നീ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ? അത് സങ്കീർത്തനക്കാരൻ പറഞ്ഞു, യഹോവ എനിക്ക് ചെയ്തിരിക്കുന്ന സകല ഉപകാരങ്ങൾക്കും പകരമായി ഞാൻ അവനെ സ്നേഹിക്കുന്നു. അവൻ എന്നെ ബന്ധനങ്ങളെ അഴിച്ചിരിക്കുന്നത് കൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു. അല്ല, എന്റെ ബന്ധനം അഴിഞ്ഞില്ലെങ്കിലും, എന്റെ രോഗം മാറിയില്ലെങ്കിലും, എന്റെ കടഭാരം മാറിയില്ലെങ്കിലും വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് കൂടെ ഇരിക്കണമെന്നുള്ള പ്രത്യാശ നിന്റെ ഹൃദയത്തിനകത്തുണ്ടെങ്കിൽ വിശ്വാസ ജീവിതത്തിന് ഇന്ന് പകൽക്കാലം ഒരു വ്യത്യാസമുണ്ടാകണം.
ഹല്ലേലൂയ. നിന്റെ യൗവനത്തിലെ ഭക്തി എവിടെ? നിന്റെ ആദ്യ സ്നേഹം എവിടെ? നിന്റെ ആദ്യ വിശ്വാസം എവിടെ? ഇന്ന് പകൽക്കാലം ഒന്ന് ശോധന ചെയ്യാമോ? അന്ന് വിശ്വാസം നഷ്ടപ്പെട്ടു പോയി, ആദ്യ വിശ്വാസം നഷ്ടപ്പെട്ടു, ആദ്യ സ്നേഹം നഷ്ടപ്പെട്ടു. ആമേൻ. ഇന്ന് പരുവത്തിന് അങ്ങനെ പോകുകയാ. ദൈവ ദൈവരാജ്യത്ത് പോകണമോ? ആമേൻ. ദൈവരാജ്യത്ത് പോകണമെങ്കിൽ ഇവയെക്കാളൊക്കെ അധികം കർത്താവിനെ സ്നേഹിക്കുവാൻ ഞാൻ നിങ്ങളെ തയ്യാറാകണം. ഇന്ന് പകൽക്കാലം അതിന് മനസ്സുണ്ടോ? കർത്താവേ, നീ എനിക്ക് തന്ന നല്ല ബന്ധമാണ്, നല്ലൊരു കുടുംബം നീ എനിക്ക് തന്നു, നല്ല രണ്ട് മക്കളെ നീ എനിക്ക് തന്നു, വിദ്യാഭ്യാസം നീ എനിക്ക് തന്നു, നല്ലൊരു ജോലി നീ എനിക്ക് തന്നു, എന്റെ കൂട്ടുകാർക്ക് കിട്ടാത്തൊരു ജോലി നീ എനിക്ക് തന്നു, അവർക്ക് ലഭിക്കാത്ത സന്തോഷം തന്നു, അവർക്ക് ലഭിക്കാത്തൊരു കുടുംബം നീ എനിക്ക് തന്നു, മക്കളെ അനുഗ്രഹിക്കപ്പെട്ട തലമുറ നീ എനിക്ക് തന്നു. പക്ഷേ അവരെ നീ സ്നേഹിക്കരുതെന്നല്ല, അവയെക്കാളും അധികം നീ സ്നേഹിക്കേണ്ടത് ഇതെല്ലാം തന്ന ദൈവത്തെയാണ്. എത്ര പേരിന്ന് പകൽക്കാലം പറയും, കർത്താവേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു? എത്ര പേര് പറയും? മുഴങ്കാലുകളെ മടക്കാം ഒരു നിമിഷം. എല്ലാ കണ്ണുകളും അടയട്ടെ ദൈവസന്നിധിയിൽ. എന്റെ സ്നേഹം നിനക്ക് മാത്രം, അത് വേറെ ആരും കവർന്നു കൊണ്ടുപോകുവാൻ ഞാൻ അനുവദിക്കുകയില്ല. നിന്റെ സ്നേഹം എനിക്ക് വേണം. എന്റെ സ്നേഹം ഞാൻ നിനക്ക് വേണ്ടി തരുന്നു കർത്താവേ. എനിക്ക് സ്നേഹിക്കുവാൻ അങ്ങല്ലാതെ മറ്റാരുമില്ല. ഹല്ലേലൂയ. എന്റെ ദൈവം എന്നെ സ്നേഹിച്ചത് തന്റെ പുത്രനെ കാൽവറിയിൽ തകർത്തുകൊണ്ടാണ്. ഒരു നിമിഷം നമ്മൾ ചിന്തിക്കും, യേശുവിനെ ക്രൂശുമായി ബന്ധിപ്പിച്ചത് ആണികളാണ്. അല്ല, യേശുവിനെ ക്രൂശുമായി ബന്ധിച്ചത് പിതാവിന് നമ്മോടുള്ള സ്നേഹമായിരുന്നു. ഹല്ലേലൂയ. കാൽവറിയിലെ സ്നേഹം അതാണ് കലർപ്പില്ലാത്ത സ്നേഹം, തന്റെ ജീവനെ നമുക്കായി തന്നു സ്നേഹിച്ച സ്നേഹം. ഹല്ലേലൂയ. അതുകൊണ്ടാ പൗലോസ് പറഞ്ഞത്, എനിക്കും ജീവിക്കുന്നത് ക്രിസ്തു, മരിക്കുന്നെങ്കിൽ അത് ലാഭം. ഞാൻ ജീവിച്ചാലും അത് ക്രിസ്തുവിന് വേണ്ടി, മരിച്ചാലും അത് ക്രിസ്തുവിന് വേണ്ടി. എങ്ങനെയുണ്ട് വിശ്വാസ ജീവിതം? പത്ത് വർഷം മുൻപുള്ള ആമേ ദൈവഭക്തി ഇപ്പോൾ ഉണ്ടോ? വിശ്വാസം നിനക്കുണ്ടോ? യേശുവിനോടുള്ള സ്നേഹം നിനക്കുണ്ടോ? ഒരു യോഗം എന്ന് കേൾക്കുമ്പോൾ എത്ര എത്ര പേർ ഓടിപ്പോകാൻ തയ്യാറാകുന്നു? ഒരു പ്രാർത്ഥനയെന്ന് കേൾക്കുമ്പോൾ എത്ര പേർ ആഗ്രഹിക്കുന്നു, അയ്യോ എനിക്ക് ചെന്നിരുന്ന് പ്രാർത്ഥിക്കണമെന്ന്. ദൈവമേ, നിന്റെ സ്നേഹത്തിന് അളവ് കുറഞ്ഞു പോയുവോ? ഹല്ലേലൂയ. ധനവും നന്മകളും സമ്പത്തുകളും ഉയർച്ചകളും ദൈവം നിനക്ക് തന്നപ്പോൾ നിന്റെ ആശ്രയം അതിലായോ? ഇല്ലേ? ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിൽ മടങ്ങി വാ. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരുവാൻ എത്ര പേർ തയ്യാറാകും? Thank you Lord Jesus. Hallelujah.